നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആര് ചെയ്താലും, അത് എത്ര നല്ല കാര്യങ്ങളാണെങ്കിലും എത്ര സദുദ്ദേശപരമായിട്ട് ചെയ്ത കാര്യങ്ങളാണെങ്കിലും അതിനെ അംഗീകരിക്കാതിരിക്കുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സഹജമായ ഒരു സ്വഭാവമാണ്. നമ്മുടെ എതിർപക്ഷത്ത് നിൽക്കുന്നവർ അത് രാഷ്ട്രീയപരമായിട്ടോ സാമൂഹ്യപരമായിട്ടോ മതപരമായിട്ടോ അല്ലെങ്കിൽ ജാതീയമായിട്ടോ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും നമ്മുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ എന്ത് തന്നെ ചെയ്താലും, നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്താലും അതിന് എന്തെങ്കിലുമൊക്കെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് എതിർക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. അത് ലോകത്തെവിടെയും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ഈ സൂപ്പർ താരങ്ങളുടെ സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഈ സൂപ്പർ താരങ്ങൾ തമ്മിൽ നല്ല ബന്ധമായിരിക്കും. എന്നാൽ ഒരു സൂപ്പർ താരത്തിൻ്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് മറ്റൊരു സൂപ്പർ താരത്തിൻ്റെ ആരാധകർ തിയേറ്ററിൽ ഇടിച്ചു കയറി ഈ സിനിമയെ കൂവി തോൽപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്രകാരമാണ് നമ്മുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ എന്ത് തന്നെ ചെയ്താലും അതിനെതിരെ ചില കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി അതിനെ അപകീർത്തിപ്പെടുത്തുക എന്ന് പറയുന്ന നമ്മളിൽ പലരുടെ പലരുടെയും സ്വഭാവം അഥവാ മനുഷ്യ സ്വഭാവം അങ്ങനെയാണ്. എതിർപക്ഷത്ത് നിൽക്കുന്നവർ അവർ മഹാമേരുക്കളായി ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരിക, അവരുടെ മുമ്പിൽ നമ്മൾ നിസ്സാരായി നിൽക്കുക, നിസ്സാരരായി നിൽക്കുക എന്നുള്ള സ്ഥിതിവിശേഷങ്ങളൊക്കെ വരുമ്പോൾ അവരെ തുപ്പിത്തോൽപ്പിക്കുക എന്നൊരു നയം, ഒരു പരിപാടി നമ്മൾ മനുഷ്യർ സ്വീകരിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞു വരുന്നത് കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെ കുറിച്ചാണ്. അത് കോൺഗ്രസ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, എല്ലാവരുടെയും ഒരു സ്വഭാവ സവിശേഷതകൾ ഇങ്ങനെയാണ്. ഒരു ഉദാഹരണം നമ്മൾ പറയുക എന്ന് വെച്ചാൽ, ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പാണ് കേരള ഗവൺമെന്റ് കേരള സംസ്ഥാനത്തെ ഒരു അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനം കണ്ട് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ്. ഈ ഒരു പ്രഖ്യാപനം മാത്രമല്ല, ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളുമൊക്കെ കണ്ടും കേട്ടും പ്രതിപക്ഷ കക്ഷികളിങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോഴാണ് ഏറ്റവും പുതിയ ഈ ഒരു പ്രഖ്യാപനം വന്നിട്ടുള്ളത്. തലസ്ഥാന നഗരിയിലെ ഗംഭീരമായൊരു സദസ്സിൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും നേതാക്കന്മാരും ഒക്കെ അണിനിരന്ന സദസ്സിൽ, മലയാളത്തിന്റെ മഹാനടനായ മമ്മൂട്ടി അണിനിരന്ന സദസ്സിൽ പതിനായിരക്കണക്കിന് ആളുകളെ സംബോധന ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത്. ഈ പരിപാടിയിൽ ആശംസ അർപ്പിച്ച മമ്മൂട്ടി പറഞ്ഞ പ്രസംഗത്തിലെ ചില കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് നിലവിൽ ഇടതുപക്ഷ ഗവൺമെന്റിനെ അടിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അപഹസിക്കാൻ പറ്റുമോ എന്ന തരത്തിൽ എതിർ രാഷ്ട്രീയക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മമ്മൂട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്. കേരളത്തിൽ നമ്മൾ അതിദാരിദ്ര്യമുക്തി അത് ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. അതേസമയം ദാരിദ്ര്യം പരിപൂർണമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇല്ലാതായിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇത് കേട്ട് ദേഷ്യപ്പെട്ട മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയി എന്നാണ് തൽപരകക്ഷികൾ, രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞു പരത്തുന്നത്. ഇതിലൊരു വസ്തുതയുമില്ല. ഈ ചടങ്ങ് ആദ്യ അവസാനം വരെ വീക്ഷിച്ച നമ്മൾക്ക് ഇങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ മമ്മൂട്ടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് കേരള സംസ്ഥാനത്ത് ദാരിദ്ര്യം പൂർണ്ണമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ ഇല്ലാതായിട്ടില്ല എന്നുള്ളതാണ്. അത് മമ്മൂട്ടി മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നിലവിൽ അതിദാരിദ്ര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇല്ലായ്മ ചെയ്തിട്ടുള്ളത്. അതിദാരിദ്ര്യമുക്ത കേരളം എന്നതാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് അതിൻ്റെ അർത്ഥം നമ്മുടെ സംസ്ഥാനത്ത് ദാരിദ്ര്യം പൂർണ്ണമായിട്ട് ഇല്ലാതായിട്ടില്ല എന്നുള്ളതാണ്. അത് മുഖ്യമന്ത്രി തന്നെ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത ഘട്ടമാണ്. ദാരിദ്ര്യം ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഘടകമാണ്, ഒന്നാമത്തെ സ്റ്റെപ്പാണ് എന്ത്? അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന പ്രഖ്യാപനം. അത് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അത് ഏതായാലും ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടിയെ അപകീർത്തിപ്പെടുത്താനുള്ള, അപഹസിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മുടെ പ്രതിപക്ഷം ഏർപ്പെട്ടിട്ടുള്ളത്. അതിൽ കോൺഗ്രസും ബി ജെ പി, മുസ്ലിം ലീഗും ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തന മികവിനെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുകയില്ല. ജനങ്ങൾക്കിടയിൽ ഈ ഗവൺമെന്റിന് ലഭിച്ചിട്ടുള്ള ഒരു സ്വീകാര്യത അതും ഇല്ലാതാക്കാൻ ശ്രമി ആരും ഈ വിധത്തിൽ ശ്രമിച്ചിട്ട് കാര്യമില്ല. അതൊരിക്കലും ഇല്ലാതാവുകയില്ല. കാരണം ഈ ഗവൺമെന്റിന്റെ ഒമ്പത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ അത്രയും കേരള സമൂഹം നോക്കിക്കണ്ടിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്കിടയിൽ ഈ ഗവൺമെന്റിന് ഒരു സൽപ്പേര് വന്നു ചേർന്നിട്ടുണ്ട്. അതില്ലാതാക്കാൻ ആര് എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും കാര്യമില്ല.